ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്ന കലേനെ ഒരിക്കലും ആ, കൊല ചെയ്യരുതെന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്.
യെസ്,
കലേനെ ശരിക്കും നമ്മൾ എൻകറേജ് ചെയ്യണം, അതിനെ പ്രൊമോട്ട് ചെയ്യണം. ബീങ് ആൻ artist, നമ്മൾ ചില ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പോലും പൈസ മേടിക്കാതെ ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ട് അതിനെ സക്സസ് ആക്കണം എന്നാണ് ശ്രമിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ശരിക്കും സന്തോഷത്തോട് സംസാരിക്കുമ്പോൾ അത് ട്രൂലി ബിസിനസ് ആയിട്ട് കലേനെ കൊല ചെയ്യല്ലേ ചെയ്യുന്നത്?
അങ്ങനെയുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ കിട്ടുന്ന പൈസ പകുതി നിങ്ങൾ കൊടുക്കാറില്ല.
ആ ഉം.
സന്തോഷ് പണ്ഡിറ്റ് കൊടുക്കാറുണ്ട്.
മനസ്സിലായില്ല എങ്ങനെ?
സന്തോഷ് പണ്ഡിറ്റിന് ഒരു പത്ത് ലക്ഷമാണ് കിട്ടുന്നെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് അഞ്ച് ലക്ഷം ജനങ്ങൾക്ക് കൊടുക്കാറുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെ ഞങ്ങൾ കലയെ ഇത്ര ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നവർ ടിക്കറ്റ് വെച്ചാണ് തിയേറ്ററിൽ ജനങ്ങളെ കാണിക്കുന്നത്. അല്ല, ഇതിന് മറുവശം ഞങ്ങൾ കലയെ ഇത്രയും ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞവർ ഇത്ര കോടിയും ലക്ഷം വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. പറയുമ്പോൾ മുഴുവൻ പറയണം.
അല്ല, ഇത്ര കോടി വാങ്ങിച്ച്
അല്ല മേഡം, ഞാൻ പറയുന്നത് നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ കലയെ ഇഷ്ടപ്പെട്ടു, അത് എവിടെയാണ് കാണിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നത്.
ആ
സന്തോഷ് പണ്ഡിറ്റ് ഞാൻ ബിസിനസ്സാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പോഴും സന്തോഷ് പണ്ഡിറ്റ് എന്താ ചെയ്ത്? എവിടെയും പത്ത് രൂപ കിട്ടുകയാണെങ്കിൽ ഞാൻ ആളുകൾക്ക് കൊടുക്കാനോ? ഇതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ എക്സ്ട്രീമിലാണ് പറയുന്നത്.
മനസ്സിലായി.
ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെയല്ലേ ചിന്തിക്കുന്നത്, ഇതാണ് എക്സ്ട്രീം.
ഓക്കെ.